ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ നിലമ്പൂർ മേഖല ഇലക്ഷൻ്റെ ആവേശത്തിലാണ്. എടക്കരയിൽ ശ്രീമാൻ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി അവതരിപ്പിച്ച ഒരു സ്കിറ്റിൻ്റെ കാഴ്ചകളാണ്.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും ബിഗ് ജോബ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. വീണ് കിട്ടുന്ന ഇടവേളകളെ ആനന്ദകരമാക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ഇവിടെ സാമൂഹിക, രാഷ്ട്രീയ, കാലിക പ്രാധാന്യമുള്ള വസ്തുതകളെ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, മലയാളത്തിന്റെ നടന നൈപുണ്യം Lieutenant Colonel Padmashri Doctor Bharat Mohanlal.
The show must go on. ഇനി ചെറിയ പണികളില്ല, വലിയ പണികൾ മാത്രം.
കറുകര കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കണ്ണിൽ തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്, എന്റെ പൊന്നുമോളാണ്.
ലാലേട്ടാ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ എത്തിയതിന്റെ പിന്നിൽ എന്താണ് ലക്ഷ്യം?
അതോ മത്സരിച്ച് കേശ വീർപ്പി ചാർത്തി പൂണ്ട് ദൂർത്തടിച്ച് പണക്കൊഴുപ്പിൽ മതിമറന്ന് നിലം കൂടുതലുള്ള ഭരണ പാർട്ടിയുടെയും ജാതി മത സമവാക്യങ്ങളുടെ മറവിൽ മതാധിപത്യം പ്രചരിപ്പിച്ച് ചൂഷണം ചെയ്യുന്ന വിശ്വാസ സംരക്ഷണത്തിന്റെ മൊത്തക്കച്ചവടക്കാരുടെയും പൊയ്മുഖങ്ങൾ പൊളിച്ചടുക്കി നാടോടുമ്പോൾ നടുവയോടാതെ നാടിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ആര്യാടൻ ഷൗക്കത്ത് എന്ന ജനനായകനെ അങ്ങ് തെക്ക് നിയമസഭാ മന്ദിരത്തിന്റെ അകത്തളങ്ങളിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ ആവശ്യങ്ങളുടെ ആവേശങ്ങൾ അലയടിപ്പിച്ച് അവയൊക്കെയും നേടിയെടുക്കാൻ കരുത്തുള്ള ഒരു കർമ്മയോഗിയെ നിങ്ങൾക്ക് നൽകാനാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടതൊന്നു മാത്രം. ജനങ്ങൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഇരുകാലി മാടുകളാണെന്ന് മുദ്രകുത്തുന്ന ഭരണ നേതാക്കന്മാർക്കുള്ള കഷ്ടകാലത്തിന്റെ വിചാരണ, നിങ്ങളുടെ മനസാക്ഷി കോടതിയുടെ അന്തിമ വിധി വോട്ടുകളാക്കി നമ്മുടെ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ നിങ്ങൾ റെഡിയല്ലേ? അതാകണം ഇവിടുത്തെ വോട്ടർമാർ. അപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, നമ്മുടെ ചിഹ്നം
കൈപ്പത്തി. ചാക്യാരോ?
അതെ, ഒരു കാലത്ത് രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ രാജസദസ്സുകളിൽ രാജാവിനെയും മറ്റധികാരികളെയും ഒരുപോലെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യാൻ അധികാരമുള്ള ഒരേ ഒരു കലാരൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ചാക്യാർകൂത്ത്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാർക്കും ഈ ചാക്യാരുടെ വക വലിയ ഒരു നമസ്കാരം.
Ton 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 ton. സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങളെയും അനീതികളെയും കൊള്ളരുതായ്മകളെയും കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും കുതികാലുവെപ്പുകളെയും തട്ടിപ്പു വെട്ടിപ്പുകളെയും ദേ അതൊക്കെ ഫ്രീക്കന്റെ ഭാഷയിൽ പറഞ്ഞാൽ തേപ്പുകൾക്കുമെതിരെ എവിടെയും എപ്പോഴും നേരോടെ നിർഭയം വിളിച്ചങ്ങോട്ട് പറയാൻ ചങ്കുറപ്പുള്ള ഒരാളാണ് ചാക്യാരെന്ന് സാരം. ഹൈ, ഈ കാന്തല്ലേ കാന്തം, കാന്തത്തിനൊരു വലയുണ്ട്. എന്താ അത്? കാന്തിക വലയം. ആ കാന്തിക വലയത്തിനുള്ളില് ഇരുമ്പും തുരുമ്പും ഒക്കെ ചാടി അങ്ങ് പിടിക്കണ പോലെ ഈ സ്വപ്നകാന്തിക ലോഹത്തെ ചുറ്റിയടിച്ച ഇടതിലെ ചില പാഴ്വസ്തുക്കള് പറ്റിപ്പിടിച്ച അങ്ങനെ നാറിയിരിക്കുകയാണ്. കഥയാമമ്മ കഥയാമമ്മ, ഞാനൊരു കഥയങ്ങോട്ട് പറയാം, ഇതാ കേട്ടോ. ഈ അടുത്ത കാലത്ത് പുതിയൊരു കേരളം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മുഖ്യനും സകല മന്ത്രിമാരും ചേർന്ന് ഒരു യാത്ര പുറപ്പെട്ടിരുന്നു. എന്താ അതിന്റെ പേര്? ആ തന്നെ നവകേരള യാത്ര. പച്ച മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞാൽ നവകേരള സുഖവാസ ഉല്ലാസ ധൂർത്ത് യാത്ര. അതായത് ലോകത്തിനു മുന്നിൽ ജനാധിപത്യത്തിന്റെ മറ്റൊരു മഹനീയ മാതൃക കേരളം ഉയർത്തുമെന്ന അവകാശവാദവും പറഞ്ഞാണത്രേ ഈ ഉല്ലാസ യാത്ര നടത്തിയത്. മാസങ്ങളായി വൻതുക പെൻഷൻ ലഭിക്കാതെയും വിലക്കയറ്റവും മൂലം ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഈ കാലയളവില് കേരളം കാണാൻ ഇങ്ങനൊരു മുഖ്യന്റെ നവകേരള സുഖവാസ യാത്ര, അതും ആഡംബര ഹൈടെക് വാഹനത്തില്. അവസാനമോ കോടികളാ കോടികളാ ഖജനാവിന് കാലി. ഹൈ, ഈ പ്രളയത്തിനും കൊറോണയ്ക്കുമിടയിൽ മുണ്ടുമുറുക്കിയെടുത്ത് ചെലവ് ചുരുക്കണമെന്ന് കേരളത്തോട് ഉത്ബോധനം ചെയ്ത ഗോദണ്ഡ പാദണ്ഡ റെഡി. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, പിൻവാതിൽ നിയമനത്തിലൂടെ നേരത്തെ അങ്ങോട്ട് കയറ്റിവിട്ടവന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചതാണോ ഈ ദുട്ട് പണം മണി മണി? അതെങ്ങനെയാണെന്ന് നോം പറയാം. ഇത് കള്ളുകുടിച്ചവനും ലോട്ടറി എടുത്തവനും പെട്രോൾ അടിച്ചവനും ഞാനും ദേ ഈ നിൽക്കുന്ന ജനങ്ങളും നിങ്ങളുടെ വാക്ക് കേട്ട് മുണ്ടങ്ങട് മുറുക്കി കൊടുത്ത ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അങ്ങോട്ട് വാങ്ങിയപ്പോൾ നികുതിയായി പിടിച്ചു വാങ്ങിയ ചോര നീരാക്കിയ പണല്ലേ? ഇങ്ങനെയോ പെട്ട ഭാഗ്യത്തിന് ജയിച്ച ഒരു വിദ്വാൻ ഉണ്ടായിരുന്നല്ലോ. ഏ.
ഇപ്പൊ നമ്മുടെ ചാക്യാർ പറഞ്ഞ പല കാര്യങ്ങളും കൊള്ളേണ്ട പലർക്കും കൊള്ളേണ്ട പോലെ കൊള്ളേണ്ട സ്ഥലത്ത് കൊണ്ടിട്ടുണ്ടാകും ഇല്ലേ? ഒരുമിച്ച് നിൽക്കുന്നവർ, ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവർ, തുടർന്നുള്ള മത്സരങ്ങളിൽ അവർ എതിരാളികളായി മാറിയേക്കാം. ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നേറിയ അവസാനം ഒരാൾ മാത്രം കളിക്കുന്ന കളി ബിഗ് ജോബ്സ്. കളിയിൽ വാശിയുടെ തന്ത്രങ്ങൾ മെനഞ്ഞ് പരസ്പരം പാരവെച്ചും കലഹിച്ചും തമ്മിൽ തല്ലിയും ഒരുമിച്ച് ഒരേ വീട്ടിൽ കഴിയുന്ന മത്സരാർത്ഥികളെ കാണാൻ നിങ്ങളെ ഞാൻ ബിഗ് ജോബ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ റെഡി വൺ ടു ത്രീ. ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു. ഉം, അയ്യോ എന്റെ വായിന്ന് ഇതേ വരുത്തുള്ളൂ. ഉം. പണ്ടൊരു കല്യാണ വീട്ടിലെ പാചകപ്പുറയുടെ ടാർപ്പാടടുത്ത് നിന്ന് ഈ ഞാനിതൊന്ന് പറഞ്ഞത് ഏതോ ഒരു വായി നോക്കി ഒളിക്യാമറയെ പിടിച്ച് എന്നെ അങ്ങ് വൈറലാക്കി എന്റെ വയറ്റ തടിച്ചു എന്ന് പറയാം. ഉം. ആ അയ്യോ എന്റെ ലാൽ ജോസേ, ഛെ, ബിഗ് ജോബ്സേ, ഉം, എന്റെ ലാലേ, ഈ ക്യാമറയൊക്കെ ഇവിടെ എവിടെയൊക്കെയാ വെച്ചിരിക്കുന്നത്? ക്യാമറയൊക്കെ എനിക്കിപ്പോ പേടിയാ. ഉം. എനിക്ക് ഇത്തിരി സ്വസ്ഥത വേണം ബിഗ് ജോബ്സ്, സ്വസ്ഥത.
അത് നടക്കില്ല. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ.
ഇപ്പൊ ശരിയാക്കി തരാമെന്നും പറഞ്ഞ് ആ പാവ അച്ചുമാമയുടെ കയ്യിൽ നിന്ന് കസേരയും പിടിച്ചു പറിച്ചിരുന്ന് കുറെ വർഷങ്ങളായി എല്ലാവരും എല്ലാ വിധത്തിലും ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന കേരള നവോത്ഥാനത്തിന്റെ പുതിയ ശില്പി.
ആഗ്രഹം കൊള്ളാം, പക്ഷെ അത്യാഗ്രഹം ആപത്താണ്.
ആ അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സ്വർണത്തിനോടും ഡോളറിനോടുമുള്ള തന്റെ ഈ അത്യാർത്തി അത്യാർത്തി. ഉം, ഉം. ഹലോ സ്വപ്ന സഞ്ചാരി, ഉം, ഇറങ്ങാറായി പിണങ്ങാറായി.
ഏ ആ തീർക്കുരുത്തവൻ വെയിലത്ത് പാടില്ല, കൊക്കത്ര കുളം കണ്ടത്.
ആ അത് ശരിയാ, എല്ലാം കുളവാക്കിയ ഒരു കൊക്കിന് ഉം, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഉം, ഉം, ഉം.
എടോ, തനിക്കറിയില്ലേ എന്നെപ്പറ്റി നമ്മുടെ സൈബർ തൊഴിലാളികൾ പറയുന്നത്? താൻ കേട്ടിട്ടില്ലേ ഞാൻ ഇരട്ടച്ചങ്കനാണെന്ന്? ഇരട്ടച്ചങ്കൻ.
ഉം, ആ അത് ശരിയാ, ഇരട്ടത്താപ്പൻ ഇരട്ടത്താപ്പൻ.
താനൊന്ന് പോടോ. അതറിയണമെങ്കിൽ കേരളത്തിന്റെ ചരിത്രം പഠിക്കണം. ചരിത്രം പഠിക്കണമെങ്കിൽ ഹിസ്റ്ററി പഠിക്കണം. ഹിസ്റ്ററി പഠിക്കണമെങ്കിൽ ജിയോഗ്രഫി പഠിക്കണം. ഇതെല്ലാം പഠിക്കണമെങ്കിൽ പള്ളിക്കൂടത്തിൽ പോകണം.
ആ അത് ശരിയാ. ഉം. അങ്ങനെ താൻ കഴിഞ്ഞ് കുറെ വർഷങ്ങളായി പഠിപ്പിച്ചു പഠിപ്പിച്ച് ഒടുവിൽ എന്നായി? ഇപ്പൊ ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാം ചേർന്ന് തന്നെ ഒരു പാഠം പഠിപ്പിക്കും. ആ പഠിപ്പിച്ചിരിക്കും.
എടോ, താൻ കൂടുതൽ വെളിച്ചെടുത്താൽ ആ സ്വർണ്ണ കള്ളക്കടത്ത് കേസിലും പുറത്തു വരാനിരിക്കുന്ന മുഴുവൻ കേസിലും ഞങ്ങളോടൊപ്പം തന്നെയും കൊടുക്കും.
ഈ കേണിസാറ് പഴയ കേണിസാറ് തന്നെയാ. താൻ ആരെയാടാ ഈ പേടിപ്പിക്കുന്നത്? എന്നെയോ? ഉം? തന്നെ കാണാൻ ഈ കെണിയാശാൻ ഇവിടെ വന്നിട്ടുണ്ട്. തന്റെ മുമ്പിൽ ഇങ്ങനെ കെണിയാശാൻ നിൽക്കുന്നുണ്ട്. താൻ ഈ കെണിയാശാനെ ഇനിയും അറിയാനുണ്ട് അനിയാ.
എന്താ അവിടെ പ്രശ്നം?
അയ്യോ ഒന്നും പറയണ്ട എന്റെ ലാൽ ജോസേ, എന്റെ ബിഗ് ജോബ്സേ, എന്നെ ഈ കൊള്ള സങ്കേതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കി തരാമോ?
ബിഗ് ജോബ്സിന് അതിൻ്റെതായ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെയുണ്ട്. അതിനല്ലേ എലിമിനേഷൻ ഒക്കെയുള്ളത്. ഇപ്പോൾ കെണിയാശാന്റെ പ്രശ്നം ഇദ്ദേഹവുമായി ഒത്തുപോകാൻ പറ്റുന്നില്ല അല്ലേ?
അയ്യോ അതെ അതെ അതെ.
അത്രയേ ഉള്ളൂ. അതിനു പറ്റിയ രണ്ട് മുതലുകളെ ഞാനിവിടെ എത്തിച്ചു തരാം.
ആ thank you thank you. ദേ വരുന്നു മാസപ്പടി വീണയും കൂട്ടാളി അറിയാസും. അല്ല പിന്നെ.
வீட்டுக்கு வீட்டுக்கு வாசப்படி வேணும்.
அட வீட்டுக்கு வீட்டுக்கு வாசப்படி வேணும். ஆ, ஆ.
അയ്യോ, വാസപ്പടിയല്ല, മാസപ്പടി, മാസപ്പടി. ആഹാ, കൊള്ളാം കൊള്ളാം. എന്തിനാ കൊച്ചേ നീ ആ സി എം ആറുകാരുടെ ഇന്ന് മാസപ്പടി വാങ്ങിയത്? അതുകൊണ്ടല്ലേ ആദായ വകുപ്പുകാരെല്ലാം കൂടെ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇനി എന്താവോ എന്തോ.
എന്താന്നറിയില്ല, കൈയിട്ട് വാരിയ പണം എത്ര വീട്ടിലുണ്ടെങ്കിലും പണം കാണുമ്പോ വീണ്ടും വീണ്ടും ഒരു ആർത്തിയാ.
ആ, വിത്തു ഗുണം പത്തു ഗുണം. എന്റെ പൊന്നു കെണിയാശാനെ, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മാസപ്പടി നമുക്ക് വേണ്ട വേണ്ടാന്ന്. ആ, എന്നാ പിന്നെ
ഈ മാസപ്പടി മാറ്റി വർഷപ്പടിയാക്കണം. അപ്പൊ പന്ത്രണ്ട് മാസത്തെ ഒരുമിച്ചിങ്ങ് പോരുമല്ലോ.
ചക്കിക്കൊത്ത ചങ്കര. ആഹാ, അതുകൊണ്ടെന്താ ഇപ്പൊ ഭരണവും സർക്കാരും ആകെപ്പാട് നാറി നാശക്കൊടാലിയായി.
ഡോളർ കള്ളക്കടത്തും മറ്റനവധി കഥകളും മറ്റു പ്രശ്നങ്ങളുമെല്ലാം ഒരു കണക്കിന് ഒതുക്കി വന്നപ്പോഴാ നിങ്ങളുടെ ഈ ഒടുക്കത്തെ മാസപ്പടി എല്ലാം തന്ത്രപരമായി ചെയ്യാമെന്ന് വെച്ചിട്ട് നശിപ്പിച്ച് എന്നെ നാറ്റിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ നിന്ന് ന്യായം പറയുന്നു. കണ്ടുപോകരുത് രണ്ടിനെയും എന്റെ കൺവെട്ടത്ത്. നമ്മൾ എന്ത് ചെയ്യും?
അയ്യോ, ഇനി ഒന്നും ചെയ്യണ്ട, ഒരു ചുക്കും ചെയ്യാനുമില്ല. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനങ്ങൾ അത് നോക്കി അങ്ങ് ചെയ്തോളും.
അത് ശരി, ഈ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന വമ്പൻ തോൽവി ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനാണോ ഉദ്ദേശം? മലയാളിയുടെ അടുക്കള കാലിയാക്കിയ ഭരണം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് തീവല. സപ്ലൈകോയിലോ അവശ്യ സാധനങ്ങളില്ല. അത് പറഞ്ഞാലോ നടപടി വരും. ഇതൊക്കെ വോട്ട് ചെയ്യാൻ പോകുന്ന വീട്ടമ്മമാർ മറക്കുമോ?
കുടിപ്പിച്ചു കൊല്ലുന്ന മദ്യനയം. നിസാര പൈസക്കുണ്ടാക്കുന്ന ഈ സാധനം എത്ര രൂപയ്ക്കാണ് ഈ മണ്ടന്മാർക്ക് നമ്മൾ കൊടുക്കുന്നത്? നാടുനീള മദ്യഷാപ്പുകൾക്കും ബാറുകൾക്കും അനുമതി കൊടുത്ത് നാട്ടിലെ ജനങ്ങളെ കുടിപ്പിച്ചു കൊല്ലുകയാണ് നമ്മുടെ സർക്കാർ. കഞ്ചാവും മയക്കുമരുന്നും രാസലഹരിയും, അങ്ങനെ മൊത്തത്തിൽ ഒരു ലഹരിയുടെ കൂത്തരങ്ങായി കേരളം മാറിയിരിക്കുന്നു. അതെങ്ങനെയാണ് ഇവിടുത്തെ വീട്ടമ്മമാര് സഹിക്കുക? സർക്കാർ ഏജൻസികൾക്ക് മാത്രം കരിമണൽ ഖനനം ചെയ്യാവൂ എന്നിരിക്കെ ആ അത് സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിക്ക് കരാറ് കൊടുത്ത് കോടികൾ മുക്കിയത്. നിങ്ങൾ കോടികൾ മുക്കിയത് ഞാൻ ആരോടും പറയില്ല. കാർഷിക മേഖലയ്ക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഒരു ചുക്കും ചെയ്തിട്ടില്ല. റബ്ബർ വില സ്ഥിരതാ ഫണ്ടില്ല, പച്ചത്തേങ്ങ സംഭരണം നിർത്തി, നെല്ലിന് ആനുകൂല്യങ്ങളില്ല, സംഭരിച്ച നെല്ലിന്റെ വില നിർത്തി. കർഷകരെ ഇത്രയും ദ്രോഹിച്ച ഈ സർക്കാരിന് ഏതെങ്കിലും ഒരു കർഷകൻ വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ഈ സർക്കാർ പി എസ് സിയെ മറികടന്ന് സി പി എമ്മുകാർക്ക് മാത്രം സർക്കാർ പൊതുമേഖലാ ജോലികൾ നൽകി. ഇതൊക്കെ ഉദ്യോഗാർത്ഥികൾ മറക്കുമോ?
ആശാവർക്കർമാർ നമ്മുടെ ഭാവി തലമുറയെ പരിപാലിച്ച് വാർത്തെടുക്കുന്നവരാണ്. അവരുടെ നിസാരമായ ആവശ്യം നമ്മൾ ഇതുവരെ നിറവേറ്റിയിട്ടില്ല. യു ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ സ്വന്തം ഫണ്ടിൽ നിന്നും ആശാവർക്കർമാർക്ക് അധിക വരുമാനം നൽകാമെന്ന് തീരുമാനിച്ചിട്ടും നമ്മൾ ഔദ്യോഗികമായി അംഗീകാരം നൽകിയില്ല. അവരുടെ ഒരു വോട്ടും ഈ ഇലക്ഷനിൽ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല.
എ ഐ ക്യാമറയുടെ മറവിൽ കോടികൾ മുക്കിയതിന്റെ കഥ എന്നെ കൊണ്ട് വിളമ്പിക്കരുതേ.
ഒന്നാമൻ ഉല്ലാസ യാത്ര പോയപ്പോ ഒരു കരവൻ വണ്ടി, രണ്ട് ഹെലികോപ്റ്റർ, മൂന്ന് കിയ വണ്ടി. ആ കിയ കിയ കിയ.
പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പെൻഷൻ കൊടുക്കാതെ നിവൃത്തിയില്ലാത്ത വിധം ഖജനാവ് കാലിയാക്കിയ ഈ യാത്ര ഒരൊന്നൊന്നര യാത്രയായി പോയി. നിസാര സംഭവമല്ല. ആടിപ്പൊളി. I will appreciate.
സത്യത്തിൽ സമ്പൂർണമായി പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യമായിരുന്നു ഈ സുഖവാസ യാത്രയെന്ന് ഞാനും ആരോടും പറയില്ല.
വല്ലാതെ ഭ്രാന്ത് പിടിക്കുന്നു. അല്ല, എനിക്കൊരു സംശയം, ഈ ഭ്രാന്ത് ഒരാൾക്ക് രണ്ടു വട്ടം പിടിക്കുമോ? ഇവിടെ ജനാധിപത്യം അല്ലല്ലോ നടക്കുന്നത്, ഇവിടെ സ്വേച്ഛാധിപത്യമല്ലേ? സ്വേച്ഛാധിപത്യം ഒരൊറ്റപ്പെട്ട സംഭവമാണ്.
കേരളത്തിലെ കുറ്റവാളികളെയും അക്രമികളെയും ഗുണ്ടകളെയും സംരക്ഷിക്കുന്നത് നമ്മുടെ പാർട്ടിക്കാരാണെന്നത് രഹസ്യമായ പരസ്യമാണ്.
ഉം, അല്ല പിന്നെ നമ്മുടെ ഗുണ്ടകൾക്ക് വേണ്ടേ ഒരു എന്റർടൈൻമെന്റ് ഒക്കെ? ഉം, ഇന്നത്തെ ഗുണ്ടകളാണ് നാളത്തെ പാർട്ടി നേതാക്കളായി ഒരു പ്രത്യേക ആക്ഷൻ ഇട്ട് നടക്കുന്നയാൾ ഇപ്പോ മുഖ്യനല്ലേ? ആ, മിന്നൽ വന്നാൽ ഇടി വരും, ഇടി വന്നാലോ ആ ആ മത്ത കുത്തിയാ കൊമ്പളം മുളയ്ക്കുവോ? ഇല്ലല്ലോ. ആ, ഇനി അഴിമതി എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആദ്യം വരുന്നത് മുഖ്യന്റെ മോടെ ഫോട്ടോകളായിരിക്കും. അത് ഒരൊറ്റപ്പെട്ട സംഭവമാണ്. ആ, ഒറ്റപ്പെട്ട സംഭവം. ഇവിടുത്തെ ജനങ്ങൾ മൊത്തം നമുക്കെതിരെ തിരിഞ്ഞിരിക്കുക. ആ, അയ്യോ, ഇവിടെ നിന്നാ ശരിയാകില്ല. വല്ല ആനയോ പുലിയോ കടുവയോ വന്ന് തിന്നുന്നതിന് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടാം. എസ് കെ, എന്റെ ബിഗ് ജോബ്, ലാൽ സലാം.
പേടിക്കണ്ട ആശാനെ, നിങ്ങളെ രക്ഷിക്കാൻ, കാട്ടുമൃഗങ്ങളെ വിറപ്പിച്ച് നാടിനെ സംരക്ഷിക്കാൻ ധീരനും വീരനും കരുത്തനുമായ ഒരാളെ, അതിനു പറ്റിയ ഒരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് അയക്കാം.
ആഹാ, ഇതാരാ ഇത്? വീറുണ്ണിയോ? ആ, welcome welcome.
ആരെയാണ് വെടിവെക്കേണ്ടത്? ഈ നിൽക്കുന്ന ഒറ്റക്കൊമ്പനെയോ, അതോ ഈ ഇരട്ടക്കൊമ്പന്മാരെയോ,
ഏ, അയ്യോ,
അതോ ഈ പിടിയാനയോ? നിലമ്പൂരിലെ ഈ എലക്ഷൻ എടുത്തപ്പോ കാട്ടുമൃഗ സംരക്ഷണത്തിന്റെ ഒരു നിവേദനവുമായി കേന്ദ്രത്തിലേക്ക് പോയി അല്ലേ? ആ മയക്കുവെടി ഇവിടെ ഏക്കില്ല സാറന്മാരെ, ഏക്കില്ല. സങ്കടമാണ് സാറേ, സങ്കടമാണ്. വയറ്റിപ്പിഴപ്പിന് വേണ്ടി പണിയെടുത്ത് ജീവിക്കുന്ന കുടുംബത്തിന്റെ അത്താണിയായവരെയാണ് സാറേ കാട്ടുമൃഗങ്ങള് ആക്രമിച്ചു കൊല്ലുന്നത്. ഒരു ദിവസം ഒരു വന്യജീവി ആക്രമണമുണ്ടായാൽ, ഒരാൾ കൊല്ലപ്പെട്ടാൽ ഒരു വാർത്ത. അതിനപ്പുറത്തേക്ക് ആ മനുഷ്യർ എങ്ങനെ ജീവിക്കുന്നെന്നോ അവരുടെ കുടുംബങ്ങൾ എങ്ങനെ കഴിയുന്നെന്നോ നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ സാറന്മാരെ? എത്ര വീട്ടമ്മമാരെയാണ് സാറേ ഇവിടുത്തെ കാട്ടുമൃഗങ്ങൾ കടിച്ചു കീറി കൊന്നത്? ജീവിത ദുരന്തത്തിൽ നിന്നൊന്ന് കരകയറാൻ പാട്ടത്തിനെടുത്ത തോട്ടത്തിൽ നിന്നും ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ ചാടി വീണ കടുവ വലിച്ചിഴച്ചു കൊണ്ടുപോയി കടിച്ചു കീറി കൊന്നത് മറക്കാൻ പറ്റുമോ?
കാട്ടുപോത്തും കാട്ടുപന്നിയും ആനയും പുലിയും കടുവയും മറ്റു വന്യജീവികളും കാട്ടിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നാട്ടിലാണ് സാറേ. വന്യമൃഗശല്യം ഒരു തീരാ ദുരിതമാണ് സാറേ ഞങ്ങൾ നിലമ്പൂരുകാർക്ക്. കൃഷിയിടങ്ങളിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം കർഷകർ കൃഷി ഉപേക്ഷിച്ച് നാടുവിടുകയാണ്. പാവങ്ങൾ അന്നത്തിനു വേണ്ടി ആശ്രയിക്കുന്ന വളർത്തുമൃഗങ്ങളെ കാട്ടുമൃഗങ്ങൾ കൊന്നു തള്ളുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം വന്യജീവി ആക്രമണത്തിൽ ഇരുപത്തിയേഴ് മരണങ്ങൾ. അതിൽ തന്നെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് പത്തൊമ്പത് ജീവനുകളാണ് സാറേ. കാടിനെ കാടായും നാടിനെ നാടായും കണ്ട് സംരക്ഷിക്കാൻ നിങ്ങൾ പൂർണ്ണമായും പരാജയമാണ് സാറേ, പരാജയം. കാട് ഞാൻ സംരക്ഷിക്കും, പക്ഷേ നാട് സംരക്ഷിക്കാൻ നിങ്ങളെ കൊള്ളില്ല സാറന്മാരെ. നിങ്ങളിനി തുടരില്ല.
ഇനി ബിഗ് ജോബ്സിൽ എലിമിനേഷൻ. ഹീനമായ ദുർഭരണം കൊടികുത്തി വാഴുന്ന നിങ്ങളുടെ സ്വേച്ഛാധിപത്യത്തിന് അറുതി വരുത്തി നമ്മുടെ കൊച്ചു കേരളത്തെയും ജനങ്ങളെ മോചിപ്പിച്ച് സാമൂഹിക നീതിയുടെ വെള്ളി വെളിച്ചം പകരാൻ നിങ്ങളെയും കൂട്ടാളികളെയും ഞാൻ കൂട്ടത്തോടെ എലിമിനേറ്റ് ചെയ്യുന്നു. ഇനി പറ, എന്താണ് നിങ്ങളുടെ തീരുമാനം?
തീരുമാനിച്ചു, ഞങ്ങൾ തീരുമാനിച്ചു. എന്ത് തീരുമാനിച്ചു? പുറത്ത്. ഇനി ഇവർ നിൽക്കുന്നത് ബുദ്ധിയല്ല. എസ്കേപ്പ്.
நான் தருகிட நீ தருகிட இவன் தருகிட அவன் தருகிட நானும் நீயும் இவனும் அவனும் எம்மானும் மாறோ.
ഹൈ, എല്ലാവരും ശങ്കിക്കുന്നുണ്ടാവും ഈ ചാക്യാരെന്താ പതിവില്ലാണ്ട് ഈ ലോകകപ്പ് മത്സരങ്ങളിലും മറ്റും അല്പവസ്ത്രധാരികളായ ചിയർ ഗേൾസുകളൊക്കെ ആടിത്തിമിർക്കണ മ്യൂസിക്കില് ഇങ്ങനെ എത്തിയതെന്ന് ശങ്കിക്കണ്ട. അതിന് ചാക്യാർക്ക് ഒരു മറുപടി ഉണ്ട്. എന്താ അത്? സാധാരണ എങ്ങനെയാ ഒരു ചാക്യാർ വേദിയിലേക്ക് വരിക? ഈ കുട്ടികളൊക്കെ വായ കൊണ്ട് ബൈക്ക് സ്റ്റാർട്ടാക്കണ പോലെ എങ്ങനെയാ? ആ തന്നെ ഡ്രണ്ട ഡ്രണ്ട ഡ്രണ്ടൻ. ഇപ്പൊ എങ്ങനെയാ ബൈക്കും മറ്റു വണ്ടികളും സ്റ്റാർട്ടാക്കാൻ പറ്റുക? അമ്പത് റുപ്യയിൽ കിടന്ന പെട്രോളിന്റെ വില കുതിച്ച് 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 കുത്തനെ അങ്ങോട്ട് കൂട്ടി സെഞ്ചുറി അടുപ്പിച്ചില്ലേ? ഇപ്പൊ എന്താ വില? ഒരു ലിറ്ററിന് ഏതാണ്ട് നൂറ്റിപ്പത്തോളം ഉറുപ്പികയായി. ഇനി ഒറ്റ മാർഗേ ഉള്ളൂ. എന്താ? ആ പെട്രോൾ പമ്പിലേക്ക് അങ്ങോട്ട് പോവുക, ഒരു ലിറ്റർ പെട്രോൾ അങ്ങോട്ട് വാങ്ങിക്കുക, എന്നിട്ട് വണ്ടി മേൽ അങ്ങോട്ട് ഒഴിക്കുക, എന്നിട്ട് കത്തിച്ചങ്ങോട്ട് കളയുക. കോൺഗ്രസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനം ജനങ്ങളുടെ മനസ്സിൽ ജനങ്ങളുടെ ഇടയില് വേരോടാൻ എന്താ കാരണം? തീവ്രമായ ദേശീയത. അത് തന്നെ ഈ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും ഒരേപോലെ സ്വാതന്ത്ര്യവും ഈ നാട്ടിലെ ഓരോ പൗരനും വ്യക്തി സ്വാതന്ത്ര്യവും നൽകണ മഹത്തായ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, കേന്ദ്രം ഭരിക്കണ. അവരുടെ ഉദ്ദേശം എന്താ? ദൈവത്തിന്റെ സ്വന്തം നാട്ടില് വിദ്വേഷത്തിന്റെ വിത്തെറിഞ്ഞ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ന്യൂനപക്ഷങ്ങളെ ഭീതിയിലാഴ്ത്തുക, വെറുപ്പിന്റെ രാഷ്ട്രീയത്തിലൂടെ കേരളത്തെ അടുത്ത കലാപഭൂമിയാക്കുക എന്ന ദിവാസ്വപ്നം കാണുന്നവര്, ഏകീകൃത സിവിൽ കോഡെന്ന ന്യായം പറഞ്ഞ് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ശ്രമം നടത്തുന്നവര്.
അവരെന്താ ഇവിടെ കാട്ടിക്കൂട്ടണേ? അവർക്ക് ജനസേവനല്ല വലുതാ. സീറ്റിന് വേണ്ടി കിടന്ന് ഇപ്പൊ കിടന്ന് അടിപിടി കൂട്ടല്ലേ. ഇനി അതും ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. ഈ ബിഗ് ടോപ്സില് അവരെ നിങ്ങൾ നേരിട്ട് അവർ കണ്ടുകൊള്ളുക. നിങ്ങളുടെ കൂടെ ഉണ്ടാവും ട്ടോ.
വവ്വേ, മിസോറാമിൽ ഒരു ബാധ ഒഴിപ്പിക്കാൻ ചെന്ന് എല്ലാരും കൂടി ചേർന്ന് അവിടുന്ന് എന്നെ ഒഴിപ്പിച്ച് വട്ടിയൂർക്കാവിൽ തട്ടി. അവിടുന്ന് ഓടിത്തള്ളി കാട് കയറി ഈ കുമ്മാട്ടിത്തിരുപടികൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ചില ബാധകളെ ഒഴിപ്പിക്കാനും ചില ഒഴിയാ ബാധകളെ തളയ്ക്കാനും. മാടമ്പി തറവാട്ടിലെത്തിയ കുമ്മാട്ടിച്ചൂടൻ തിരുവടികൾക്ക് തീയുള്ളവന്റെ നമോ വാഗം. വട്ടിയൂർക്കാവ് തട്ടിയെടുക്കാൻ നോക്കി പരാജയപ്പെട്ട് സീറ്റിനു വേണ്ടി കിടന്ന് കടിപിടി കൂടി ഒടുവിൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക, ഞാനങ്ങ് കൊണ്ടുപോവുക എന്നൊക്കെ പിച്ചുമ്പയും പറഞ്ഞു നടന്ന് അവസാനം വിശ്വാസികളുടെ കണ്ണിൽ പൊടിവാരിയിട്ട് ഇടതന്മാരുമായി ഒത്തുകളിച്ച് സകല ഊടായ്പകളും കാണിച്ച് നാടകം കളിച്ച് പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ച് സ്ഥാനം നേടിയ പഴയ എസ് എസ് എഫ് ഐ പാളയത്തിൽ നിന്ന് സംഘി പാളയത്തിലേക്ക് എത്തിയ താമരക്കുട്ടൻ. അത്യാഗ്രഹം തീരെയില്ലാതെ ആഗ്രഹിച്ചതോ ക്യാബിനറ്റ് പദം, അവസാനം കിട്ടിയതോ സഹം, വെറും സഹം. മിസ്റ്റർ മുക്കുവണ്ടം ഗോപി ലേ രാജവിലാസം കാണിച്ച് പോണ്ടിച്ചേരിയിൽ ആഡംബര വാഹനം രജിസ്റ്റർ ചെയ്ത് മുപ്പത് ലക്ഷത്തോളം രൂപ ടാക്സ് വെട്ടിച്ച് മറ്റു പൗരന്മാർക്ക് മാതൃകയായ മഹാൻ. അല്ലയോ കാവട്യം നിറഞ്ഞ നാട്യം നടന വൈഭവമേ, താനിവിടെ കാട്ടിക്കൂട്ടുന്ന സാമൂഹിക സേവനങ്ങളും ഇടപെടലുകളും മനുഷ്യസ്നേഹവും ആരാധനാലയങ്ങൾ സന്ദർശിച്ച് കള്ളക്കിരീടവും ചെങ്കോലും സമർപ്പിക്കുന്നതും യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത കുതന്ത്രങ്ങളാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ മലയാളികൾ വിഡ്ഢികളല്ല. എനിക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. ഹോ, ഭയം കരം തന്നെ. മണിപ്പൂർ കലാപത്തിൽ രണ്ട് യുവതികളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി എന്നിട്ടവരെ നഗ്നരാക്കി നടുറോഡിൽ നടത്തിയ ശേഷം പരസ്യമായി കൊലപ്പെടുത്തിയപ്പോൾ മുഖം തിരിഞ്ഞു നിന്ന കേന്ദ്ര ഭരണ പാർട്ടിയെ പൊക്കിപ്പിടിക്കുന്ന, വോട്ടില്ലാത്തവനെ ആട്ടിപ്പായിക്കുന്ന സ്നേഹത്തിന്റെ കാവട്യം നിറഞ്ഞ നടന വിസ്മയമേ, തൃശ്ശൂരുകാരൻ ഈ പറയാൻ പോകുന്നത് എന്താണെന്നറിയാമോ? എന്താ? പുല്ലെന്നും അവസാനം ഷിറ്റെന്നും. എനിക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ കണ്ടു, എന്റെ ദിവ്യ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടു. ഇതൊക്കെ വൈറലല്ലേ? അങ്ങ് യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ, കഴിക്കാൻ എന്തേലും എടുക്കട്ടെ? ലഘുവായിട്ട് എന്തെങ്കിലും എടുത്തു. അങ്ങനെയാണെങ്കിൽ ഗോമാതാവിന്റെ ചാണകം കൊണ്ടുണ്ടാക്കിയ ലഡുവുണ്ട്, ഗോമൂത്രം കൊണ്ടുള്ള ഷാർജ ഷേക്കുണ്ട്, അതുമല്ലെങ്കിൽ ഗോമാതാവിന്റെ കറന്നെടുത്ത പാലുണ്ട്, അതെടുക്കട്ടെ? വേണ്ട, എനിക്കിതിനു മുമ്പും പശുവും പാല് പണി കിട്ടിയിട്ടുണ്ട്.
അങ്ങക്ക് എന്താ വേണ്ടച്ചാ പറഞ്ഞാ മതി.
ഒരാൾ പൊറോട്ടയും ബീഫ് കറിയും വിത്ത് ബീഫ് ഫ്രൈ പെട്ടെന്ന് കൊണ്ടുവരിക.
ഈ തറവാട്ടിലുള്ളവർ രഹസ്യമായിട്ടേ കഴിക്കൂ.
മുന്തിയിനം ബാധയാ, എന്റെ കയ്യിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല.
തന്നെ കൊണ്ട് പറ്റില്ലെന്ന് എനിക്ക് നേരത്തെ തോന്നി. അതിനൊരു മാർഗം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
হাতের পাল্লা থাকে যদি সিটি কলেছেন দিয়ে যাবেন, তাতে সমান সমান তোমরা বাদাম পাবেন। বাদাম বাদাম দাদা কাঁচা বাদাম, আমার কাছে নেখো বুবু ভাজা বাদাম, আমার কাছে পাবে শুধু কাঁচা বাদাম।
പ്രധാനമന്ത്രിവാദി ഏ പേഷ്യന്റ്, ഏ പാഗലാത്മി, പേഷ്യന്റ് പേഷ്യന്റ് പേഷ്യന്റ്. അതിവിടുത്തെ ലോക്കൽ മന്ത്രവാദി പേടിത്തൂറി.
ഏ, എവിടെയോ കണ്ടു നല്ല പരിചയം.
ഇദ്ദേഹത്തെ അങ്ങനെ ഇങ്ങനെയൊന്നും ഇന്ത്യയിൽ കാണാൻ കിട്ടില്ല. ദുർമന്ത്രവാദങ്ങൾ നടത്താൻ ലോകരാജ്യങ്ങളിൽ കറങ്ങി സഞ്ചരിച്ച് സഞ്ചരിച്ച് സഞ്ചാരേന്ദ്ര പട്ടം വരെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പൊ യാത്രയ്ക്ക് ഇത്തിരി കുറവുണ്ട്.
നമ്മുടെ കേവാ മോന്തിക്കുട്ടാ ഓ കൊറോണ ഗോ. ലോകപ്രശസ്തമായ ഒരുപാട് അബദ്ധങ്ങൾ ഇയാളുടെ പേരില. തുറമുഖങ്ങളും എയർപോർട്ടുകളും പെട്രോളിയവും കോർപ്പറേറ്റുകൾക്ക് വിറ്റതിന്റെ ക്രെഡിറ്റ് ഇദ്ദേഹത്തിന്റെ പേരില. സംവരണ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ വികസനത്തിനായി എത്തുന്ന ഫണ്ട് ലാപ്സാക്കുകയും അത് വകമാറ്റി ചിലവഴിക്കുകയും ചെയ്യുന്ന വരേണ്യവർഗത്തിന്റെ താൽപര്യ സംരക്ഷകൻ. മാത്രമല്ല, പൗരന്മാരെ വർഗീയമായി വിഭജിച്ച് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ പൗരത്വ ഭേദഗതി ബില്ല് വിജ്ഞാപനം ചെയ്ത വിദ്വാൻ. പിന്നെയോ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെതിരെ പൊരുതിയ ധീരയായ സോഫിയ ഖുറേഷിയെ വർഗീയവാദിയായി ചിത്രീകരിച്ചിട്ടും കേട്ട ഭാവം നടിക്കാത്ത മഹാൻ. പ്രശസ്ത മനോരോഗി അമിത് ഷാജി ഇദ്ദേഹത്തിന്റെ ചങ്ക് പ്രോയ. ഇവര് രണ്ടുപേരും ചേർന്ന ഇന്ത്യ ഇപ്പൊ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ഒത്തുകൂടിയ കർഷകരെ കുടിയൊഴിപ്പിക്കാൻ നോക്കിയിട്ട് ഏറ്റില്ല അല്ലേ?
ध्यान से सुन कि ये लड़की के शरीर पर दो आत्मा है, साइकोलॉजिकल डिसऑर्डर है, यानी डुअल पर्सनालिटी।
എനിക്കും നേരത്തെ തോന്നി, ഒരു ശരീരത്തിൽ രണ്ടാത്മാവ്, ദ്വന്ദ്വ വ്യക്തിത്വം. കളത്തിലെ അച്ഛനാ പറയുന്നത് കളത്തിലിരിക്കാൻ. നിന്നെ തളയ്ക്കാൻ വന്ന മന്ത്രവാദിയാ പറയുന്നത് കളത്തിലിരിക്കാൻ.
ए जग मंडप में बैठ जाओ, बैठो।
ഇല്ല ഇല്ല, ഇരിക്കമാട്ടെ.
तू कौन है?
തും ജാओ.
കുമ്മാട്ടി, കുട്ടിക്ക് ഹിന്ദി അറിയാം. आने का उद्देश्य क्या है?
സീറ്റ് വേണം.
आत्मा शरीर से छोड़कर चले जाओ, चले जाओ।
ഇല്ല, ഞാൻ പോകില്ല. ഞാൻ ഉദ്ദേശിച്ച സീറ്റ് കിട്ടാതെ ഞാൻ പോകില്ല.
ഗോപാൽവല്ലി,
मैं फिर कहता हूं, मैं आखिर बार അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല. ഈ ബാധയൊന്ന് മാറ്റി തരണം, തന്നേ പറ്റൂ. मैं आखिरी बार कहता हूं, चले जाओ।
ആർക്കെങ്കിലും സീറ്റ് കൊടുക്കും.
हाँ मिला, एक ही उपाय है, एक ही उपाय है। എങ്കി ചെയ്ത് തൊലയ്ക്ക്. एक कवर पकड़, अंदर से एक पेपर है, निकाल।
സുനേട്ടാ,
ഈ നാടിന്റെ പുരോഗതിക്ക് ജനമനസ്സുകളുടെ ഉൾത്തുടിപ്പുകളും ആവേശങ്ങളും ആത്മാവിലേക്ക് ആവാഹിച്ച് അവയിൽ നന്മയുടെയും പ്രത്യാശയുടെയും വിത്തുകൾ പാകി മനുഷ്യ സ്നേഹത്തിന്റെയും പരോപകാരത്തിന്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെയും സാംസ്കാരിക സമന്വയങ്ങളുടെയും ദിശകളിലേക്ക് നാടിനെ നയിക്കുന്ന സർഗപ്രതിഭ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാകട്ടെ ഇത്തവണത്തെ നമ്മുടെ വോട്ട്. ജയ് ആര്യാടൻ ഷൗക്കത്ത്.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർ.